നമസ്കാരം, AA ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1/2/2025 നമ്മൾ പോയ ഒരു വിനോദയാത്രയായിരുന്നു എൻ്റെ നാലാം ക്ലാസ്സിലെ വിനോദയാത്ര. നമ്മൾ 5:50-ന് സ്കൂളിലെത്തുകയും ചെയ്തു. ആ വിനോദയാത്രയായതിനാൽ ഞാൻ രാവിലെ 3 മണിക്ക് തന്നെ എഴുന്നേറ്റിരുന്ന് 4:30-ന് അമ്മയെ ഏൽപ്പിച്ച് 5:50-ന് സ്കൂളിലെത്തുകയും ചെയ്തു. ടീച്ചർമാർക്ക് ബസ് വരാത്തതിനാൽ നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒരു ടെൻഷനുമില്ലാതെ കൂട്ടുകാരടുത്ത് അവിടെ ചെന്നിട്ട് എന്തൊക്കെ വാങ്ങിക്കുമെന്ന് പറയലായിരുന്നു. വിനോദയാത്രയ്ക്ക് വിടുന്ന രക്ഷിതാക്കൾ അവരെ സന്തോഷത്തോടെ വിടുന്നത് കണ്ട് എനിക്കും വളരെയേറെ സന്തോഷമായി. ബസ്സിനകത്ത് കയറിയ ഉടനെ തന്നെ നമ്മുടെ ലെവൽ മാറി. റോക്ക് സ്റ്റാർ എന്നായിരുന്നു നമ്മുടെ ബസ്സിൻ്റെ പേര്. നമ്മൾ നമ്മുടെ ഡ്രൈവറിന് കിടിലങ്ങളായിരുന്നു. കയറിയ ഉടനെ തന്നെ നമ്മൾ ഡാൻസ് തുടങ്ങി. പിന്നീട് ലാൽ സാർ പല പല നേരം മൈക്ക് ഉപയോഗിച്ച് എന്തൊക്കെ പറയുകയും ചെയ്തു. നമ്മൾ പാട്ടിട്ട് തന്നപ്പോൾ ഡാൻസ് കളിച്ചു തുടങ്ങി. നമ്മുടെ വിനോദയാത്ര കൺവീനറായിരുന്നു സുപ്രിയ ടീച്ചർ. HM ടീച്ചറുമായിരുന്നു ഫ്രണ്ടിലിരുന്നത്. HM teacher പറഞ്ഞു, ഇത് നിങ്ങളുടെ അവസാനത്തെ വിനോദയാത്രയാണ്, അടിച്ചു പൊളിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. കോട്ടൂരിൻ്റെ മഞ്ഞ പ്രദേശത്തെത്തിയതോടെ തന്നെ നമ്മൾ വളരെയേറെ ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. എന്നാലും നമ്മൾ ഡാൻസ് നിർത്തിയില്ല, അവിടെയും നമ്മൾ ഡാൻസ് കളിച്ചു. SMC chairman സംസാരിച്ചു. നമുക്ക് ആ ബസ്സിനകം തന്നെ ആദ്യമേ ഇഷ്ടപ്പെട്ടു. ആൻറ്റികൾ രണ്ടുപേരും വന്നു. നമ്മൾ വീണ്ടും ഡാൻസ് തുടങ്ങി.
ഡാൻസ് കളിക്കാനായി കുറേ കൂട്ടുകാർ ഫ്രണ്ടിലേക്ക് എത്തുന്നുണ്ട്. അവർ വളരെയേറെ സന്തോഷത്തിലാണ്. കോട്ടൂർ എത്തുന്നതോടെ നമ്മൾ ആ മഞ്ഞിന്റെ ആ മൂടിയ സ്ഥലം നന്നായിട്ട് രസിച്ചു. കോട്ടൂരായിരുന്നു നമ്മുടെ ആദ്യത്തെ സ്ഥലവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും. ഇതാണ് നമ്മുടെ ബസ് ഡ്രൈവേഴ്സ്. കോട്ടൂർ എത്തിയതോടെ നമ്മുടെ ബസ് പാർക്ക്. ബാക്കി വിശേഷങ്ങളായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.